പണ്ടൊക്കെ നമുക്കൊരു മ്യൂസിക് പ്ലെയർ ഉണ്ടാക്കിയെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ആംപ്ലിഫയർ ബോർഡ് മേടിക്കണം, volume controller, bass treble board, U S B player, അങ്ങനെ ഓരോരോ സാധനങ്ങളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് മേടിച്ച് ചെയ്തെടുക്കണമായിരുന്നു. എന്നാൽ ഈ കാണുന്ന പോലത്തെ മുന്നൂറ്റി ഇരുപത് രൂപയുടെ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ മേടിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്കിത് കിട്ടും. ഇതിൽ നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാം, അതുപോലെ മൈക്കിൻ്റെ എക്കോ എഫക്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു പാനലിൽ കിട്ടും. അതുപോലെ ഈ ഒരു പാനൽ ഇത് നൂറ് what sound output കിട്ടുന്ന പാനൽ കൂടിയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വളരെ കുറഞ്ഞ ചിലവിൽ നൂറ് what sound output കിട്ടുന്ന എല്ലാം തികഞ്ഞൊരു മ്യൂസിക് പ്ലെയറാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന ഫുൾ വോളിയത്തിലൊന്നുമല്ല, ഒരു മീഡിയം വോളിയത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു മ്യൂസിക് പ്ലെയർ വളരെ കുറഞ്ഞ ചെലവിൽ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അതും ഇതും പല ബോർഡുകളൊന്നും മേടിക്കേണ്ട, ഒറ്റയൊരു പാനൽ മാത്രം മതി. അതിനായിട്ട് നമുക്ക് ഈ കാണുന്ന പോലത്തെ ഒരു ഓഡിയോ പ്ലെയർ പാനൽ മാത്രം മതി. ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ ഞാനിവിടെ വാങ്ങിയപ്പം മുന്നൂറ്റി ഇരുപത് രൂപയാണ് ആയത്. അപ്പോൾ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ ഇത് എട്ട് വോൾട്ട് മുതൽ ഇരുപത്തിനാല് വോൾട്ടിൽ വരെ വർക്ക് ചെയ്യിക്കാം. ലെഫ്റ്റ് റൈറ്റ് രണ്ട് ചാനൽ സ്പീക്കർ ഔട്ടാണുള്ളത്. ഒരു ചാനലിൽ അമ്പത് വാട്ട്സ് ഇതാണ്. അങ്ങനെ ടോട്ടലായിട്ട് നൂറ് വാട്ട്സ് സൗണ്ട് ഔട്ട്പുട്ട്. ഈ ഒരു പാനൽ വർക്ക് ചെയ്യാൻ ഇരുപത്തിനാല് വോൾട്ട് പവർ സപ്ലൈ കൊടുത്തെങ്കിലാണ് ഒരു ചാനലിൽ അമ്പത് വാട്ട്സ് സൗണ്ട് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. ഈ ഒരു പാനൽ വർക്ക് ചെയ്യാൻ പന്ത്രണ്ട് വോൾട്ട് പവർ സപ്ലൈ ആണ് കൊടുക്കുന്നതെങ്കിൽ സ്പീക്കർ ഔട്ട്പുട്ട് ഇരുപത്തഞ്ച് വാട്ട്സ് ഇതാണ് കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു പാനലിൽ ബാസ്, ട്രിബിൾ ഇത് രണ്ടും കൺട്രോൾ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ മൈക്ക് കണക്ട് ചെയ്യാൻ പറ്റും. മൈക്കിൻ്റെ വോളിയം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനും കുറയ്ക്കാനും കഴിയും. എക്കോ എഫക്റ്റ് ഉണ്ട്, എക്കോയും നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും കഴിയും. അതുപോലെ ഈ ഒരു പാനലിലെ ഡിസ്പ്ലേയിലുള്ള ഓഡിയോ ലെവൽ ഇൻഡിക്കേറ്റർ അതും നമ്മൾ ഇതിൽ പ്ലേ ചെയ്യുന്ന ആ ഒരു ഓഡിയോയ്ക്ക് അനുസരിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു പാനലിൽ നമുക്ക് സ്പീക്കർ ഔട്ട്പുട്ട് മാത്രമല്ല ഓഡിയോ ഔട്ട്പുട്ട് സിഗ്നലും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേറെ ആംപ്ലിഫയർ ബോർഡൊക്കെ ഉപയോഗിച്ച് സബ് ഔട്ടുള്ള രീതിയിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു പാനലിൽ എൻകോഡർ സ്വിച്ച് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു പാനലിൽ വേറെ വലിയ ഡിസ്പ്ലേ കണക്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇത്രയും കുറഞ്ഞ ചിലവിൽ കിട്ടുന്ന ഇത്രയും ഓപ്ഷൻസ് ഉള്ള വേറെ പാനൽ ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു പാനലിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മെയിൻ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. TECH AUTOMOTIVE by Shinu ഈ ഒരു ചാനൽ നോക്കിയാൽ മതി. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു പാനൽ ക്യാബിനറ്റിലൊക്കെ പിടിപ്പിച്ചാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പാനലിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വലിച്ചു നീട്ടി പറയുന്നില്ല. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്നൊരു മ്യൂസിക് പ്ലെയർ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് ഈ ഒരു മൂന്ന് സോക്കറ്റിൽ മാത്രം വയർ കണക്ട് ചെയ്താൽ മതി. ഇതിൽ മൈക്കൊക്കെ കണക്ട് ചെയ്ത് ഉപയോഗിക്കണമെങ്കിൽ ഈ കാണുന്ന ഈ ഒരു സോക്കറ്റിലാണ് കണക്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസ് നമ്മുടെ മെയിൻ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപ്പറ്റിയൊക്കെ അറിയാനും അതുപോലെ അതിൻ്റെ വർക്കിംഗ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ മെയിൻ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി, അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഉണ്ട്. അതുപോലെ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു പാനൽ മാത്രമാണ് കിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ റിമോട്ടൊന്നും കിട്ടില്ല. റിമോട്ടും വയർ കിറ്റൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കേണ്ടി വരും. സാധാരണ യു എസ് ബി പ്ലെയറിനൊക്കെ ഉപയോഗിക്കുന്ന അതേ റിമോട്ട് നമുക്കിതിന് ഉപയോഗിക്കാൻ പറ്റും. റിമോട്ട് കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് ബാസ്, ട്രിബിൾ, എക്കോ ഇതെല്ലാം കൂട്ടാനും കുറയ്ക്കാനെല്ലാം പറ്റുള്ളൂ. അതുപോലെ മൈക്കിൻ്റെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പാനൽ വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ ഒരു റെഡ് നിറത്തിലുള്ള ഈ ഒരു സോക്കറ്റിലാണ്. എട്ട് വോൾട്ട് ഡി സി മുതൽ ഇരുപത്തിനാല് വോൾട്ട് വരെ ഡി സി കൊടുക്കാം. ഒരു മൂന്ന് ആമ്പിയർ പവർ സപ്ലൈ ഒക്കെ ഉണ്ടെങ്കിലാണ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള പാനലുകളിൽ ഇങ്ങനെയുള്ള വയർ കണക്ടർ ഉപയോഗിക്കുമ്പം ഇതിൻ്റെ വയറിൻ്റെ നിറം നോക്കി പോസിറ്റീവ് നെഗറ്റീവ് തീരുമാനിക്കരുത്. അപ്പം നമ്മൾ ഈ ഒരു പവർ സപ്ലൈ കണക്ട് ചെയ്യേണ്ട ഈ ഒരു സോക്കറ്റിൽ നമ്മൾ ഈ ഒരു കണക്ടർ കണക്ട് ചെയ്യുമ്പം ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് മാറിയാണ് വരുന്നത്. ഈ ഒരു പാനലിൻ്റെ പോസിറ്റീവ് ഈ ഒരു വയർ കണക്റ്റിലെ നെഗറ്റീവിലേക്കാണ് വരുന്നത്, ബ്ലാക്ക് വയർ. അതേസമയം നമ്മൾ ഈ ഒരു കണക്ടർ സ്പീക്കർ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പാനലുകളിലൊക്കെ വയർ കണക്ടർ ഉപയോഗിക്കുമ്പം വയറിൻ്റെ നിറം മാത്രം നോക്കി നമ്മൾ സപ്ലൈ ഒന്നും കണക്ട് ചെയ്യരുത്. പാനലിലുള്ള പ്രിൻറ്റുകളെല്ലാം വായിച്ച് നോക്കി ഉറപ്പിച്ചിട്ട് വേണം കണക്ഷൻസ് കൊടുക്കാൻ.
അതുപോലെ ഈ ഒരു പാനലിലേക്ക് നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് തിരിച്ചു കൊടുത്താലും വേറെ കംപ്ലൈൻറ്റുകളൊന്നും വരില്ല. ഇതിലേക്ക് കാണുന്ന പോലെ ഒരു ത്രീ ആംബിയറിൻ്റെ ഡയോഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് സപ്ലൈ കൊടുത്തെങ്കിൽ മാത്രമാണ് ഈ ഒരു പാനൽ ഓൺ ആവുള്ളൂ. എല്ലാ പാനലുകളിലൊന്നും ഈ രീതി കാണില്ല. അപ്പോൾ ഇങ്ങനെ ഇല്ലാത്ത പാനലുകളൊക്കെ ആണെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ആയി പോകും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു യു എസ് ബി പ്ലെയർ ക്യാബിനറ്റിലേക്ക് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ മേടിച്ചേക്കുന്നത് ഈ കാണുന്ന പോലത്തെ ക്യാബിനറ്റാണ്. ഈ ഒരു ക്യാബിനറ്റ് ഞാനിവിടെ മേടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആകുന്നേ ഉള്ളൂ. അന്ന് ഞാനിത് മേടിച്ച സമയത്ത് നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇതിനായത്. ഇപ്പോൾ ഈ ഒരു മോഡൽ ക്യാബിനറ്റിനൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്കാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ കട്ടി കുറഞ്ഞ ക്യാബിനറ്റ് മേടിക്കാനും കിട്ടും. അതുപോലെ ഇലക്ട്രോണിക്സ് ഐറ്റംസിനെല്ലാം ഇപ്പം പൊതുവെ വില കൂടുതലാണ്, പഴയ പോലെയല്ല, നല്ല രീതിയിൽ വില കൂടിയിട്ടുണ്ട് ഇപ്പം. പിന്നെ നമുക്ക് വേണ്ടത് ഈ കാണുന്ന പോലത്തെ ഒരു സ്പീക്കർ സോക്കറ്റാണ്. ഇതിന് പത്ത് രൂപയാണ് ആയത്. പിന്നെ വേണ്ടത് ഓൺ ഓഫ് സ്വിച്ചാണ്. അത് നമ്മൾ നേരത്തെ ഈ ഒരു ക്യാബിനറ്റിൽ പിടിപ്പിച്ചതായിരുന്നു. പിന്നെ വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാനിവിടെ ചെറിയൊരു ത്രീ എം എമ്മിൻ്റെ എൽ ഇ ഡിയും ഒരു വൺ കെയുടെ റെസിസ്റ്ററും എടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ഇൻഡിക്കേറ്ററൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നെ നമുക്ക് ആവശ്യം ഈ കാണുന്ന പോലത്തെ ഒരു സ്ക്രൂ കിറ്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് ഞാൻ മേടിച്ച സമയത്ത്. ഇപ്പോൾ എത്ര രൂപയാണെന്ന് അറിയത്തില്ല, പല സ്ഥലങ്ങളും പല വിലയ്ക്കായിരിക്കും കിട്ടുന്നത്. ഇതുപോലുള്ള ചെറിയ ക്യാബിനറ്റോ അല്ലെങ്കിൽ ആംപ്ലിഫയറുകളൊക്കെ ഉണ്ടാക്കാനുള്ള ക്യാബിനറ്റ് ഒന്നും മേടിക്കാൻ നമുക്ക് അതിൻ്റെ കൂടെ സ്ക്രൂ കിറ്റുകളൊന്നും കിട്ടില്ല. ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ ഒരു പാക്കറ്റായിട്ട് മേടിക്കണം. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ ഒരു സ്ക്രൂ കിറ്റിന് മുപ്പത് രൂപയാണായത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ ഒരു ആർ സി സോക്കറ്റ് ഉപയോഗിക്കാം. ഇതിന് മുപ്പത് രൂപയാണായത്. പിന്നെ ഈ ഒരു പാനൽ വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്യാൻ നമ്മൾ ഈ കാണുന്ന പോലത്തെ ഒരു ഡി സി സോക്കറ്റാണ് കണക്ട് ചെയ്യുന്നത്. ഈ ഒരു സോക്കറ്റ് കുറച്ച് ക്വാളിറ്റി കൂടിയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇതിന് ഇരുപത് രൂപയായി. പത്ത് രൂപയുടെ സോക്കറ്റ് മേടിക്കാൻ കിട്ടും. പിന്നെ ഇത് നമുക്കിത് ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഈ ഒരു പാനലിലെ ഈ ഒരു ഹീറ്റ്സും ഉള്ളതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഇതിലേക്ക് ഇറക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു യു എസ് ബി പ്ലെയറിൻ്റെ നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാനൽ അഴിച്ചെടുത്തിട്ടാണ് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ക്യാബിനറ്റിലേക്ക് ഈ ഒരു പാനൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കണക്ഷൻസ് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു ക്യാബിനറ്റിലേക്ക് ഈ ഒരു ഡി സി ഫീമെയിൽ സോക്കറ്റാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇതിലേക്കുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്യാനുള്ള. അപ്പോൾ ഈ ഒരു സോക്കറ്റിന് പകരം വേണമെങ്കിൽ പുറത്തേക്ക് വയറിട്ടാലും മതി, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അതുപോലെ കുറച്ചും കൂടെ വലിയ ക്യാബിനറ്റാണ് എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ പവർ സപ്ലൈ കൂടെ സെറ്റ് ചെയ്യാൻ കഴിയും. എസ് എം ബി എസ് ഒക്കെ വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒപ്പിക്കാൻ പറ്റും. നമ്മളങ്ങനെയും ചെയ്യുന്നില്ല ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു റെഡ് നിറത്തിലുള്ള ഈ ഒരു സോക്കറ്റ് പവർ സപ്ലൈ കണക്ട് ചെയ്യേണ്ട ഒരു സോക്കറ്റിലേക്ക് വയർ കണക്ടർ കണക്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു വയർ കണക്ടറിലെ ബ്ലാക്ക് വയർ പോസിറ്റീവും റെഡ് വയർ നെഗറ്റീവുമാണ്. അപ്പോൾ ഇതിലെ പോസിറ്റീവ് വയർ അത് നമുക്ക് ഈ ഒരു ഓൺ ഓഫ് സ്വിച്ചിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കണക്ഷൻ ഡയഗ്രാം വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം. അപ്പോൾ പാകത്തിന് നീളത്തിലുള്ള വയർ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്വിച്ചിൻ്റെ ഒരു കാലിലേക്ക് കണക്ട് ചെയ്യുവാണ്. അതുപോലെ സ്വിച്ചിൻ്റെ ആ ഒരു കാലിൽ തന്നെ എൽ ഇ ഡിയുടെ പോസിറ്റീവിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡിയുടെ പോസിറ്റീവിലേക്ക് നേരിട്ടല്ല കണക്ട് ചെയ്തേക്കുന്നത്, വൺ കെയുടെ റെസിസ്റ്റർ ഉപയോഗിച്ചാണ് കണക്ട് ചെയ്തേക്കുന്നത്. പവർ ഓൺ ഇൻഡിക്കേറ്ററിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. ഇനി പാനലിലേക്കുള്ള പവർ സപ്ലൈയുടെ നെഗറ്റീവ് വയർ ഇത് നമ്മൾ സെൻറ്ററിൽ വെച്ച് കട്ട് ചെയ്യുവാണ്. ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തത് പവർ ഓൺ ഇൻഡിക്കേറ്ററിൻ്റെ നെഗറ്റീവിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് സ്വിച്ചിൻ്റെ ഫ്രീ ആയിട്ട് കിടക്കുന്ന കാലിൽ ഒരു വയർ കൂടി കണക്ട് ചെയ്യാനുണ്ട്. അതുപോലെ നമ്മളിവിടെ വയർ ഇടയ്ക്കുന്ന് കട്ട് ചെയ്തെല്ലാം ഇൻസ്റ്റലേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വയറിനി കണക്ട് ചെയ്യേണ്ടത് ഡി സി ഫീമെയിൽ സോക്കറ്റിലേക്കാണ്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ പവർ സപ്ലൈ വെക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഇത് ഓരോരുത്തരെയും ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഈ രണ്ട് വയർ നമ്മൾ ഡി സി ഫീമെയിൽ സോക്കറ്റിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളത് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയപ്പം വർക്കിംഗ് ആണ്. ഇനി നമുക്കിതിലേക്ക് സ്പീക്കർ സോക്കറ്റ് കണക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ ഒരു പാനലിലുള്ള രണ്ട് സ്പീക്കർ സോക്കറ്റിലും വയർ കണക്ട് കണക്ട് ചെയ്ത് വയർ കണക്റ്റിൻ്റെ എൻഡ് നമ്മൾ സ്പീക്കർ സോക്കറ്റിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോന്നായിട്ട് എടുത്തെടുത്ത് കാണിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്.
അപ്പോൾ ഇത് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ട് എല്ലാ കണക്ഷൻസും നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഓഡിയോ പ്ലെയർ പാനലിൻ്റെ ഓഡിയോ ഇൻപുട്ട്, ഓഡിയോ ഔട്ട്പുട്ട് ഇതൊക്കെ നമുക്ക് ഇതുപോലെ ആർ സി സോക്കറ്റിൽ കണക്ട് ചെയ്ത് ഈ ഒരു ക്യാബിനറ്റിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ കുറച്ചും കൂടെ വലിയൊരു ക്യാബിനറ്റിൽ സെറ്റ് ചെയ്ത് ഈ ഒരു പാനലിൻ്റെ കൂടെ ഒരു സബ് ആംപ്ലിഫയർ ബോർഡ് കൂടി ആഡ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉൾക്കൊള്ളിക്കാം. ഈ ഒരു പാനൽ ടു പോയിൻറ്റ് വൺ ആംപ്ലിഫയർ ഒക്കെ ഉണ്ടാക്കാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു പാനൽ കൂടിയാണ്. ഈ ഒരു പാനലിൻ്റെ കൂടെ നമുക്ക് സബ് ആംപ്ലിഫയർ ബോർഡ് കൂടി ഉപയോഗിച്ചാൽ മതി. അതുപോലെ നമ്മളിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ക്യാബിനറ്റിൽ മൈക്ക് കണക്ട് ചെയ്യാനുള്ള സോക്കറ്റിനുള്ള ഹോളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് ഇതിനകത്ത് ചെയ്യുന്നില്ല, അതൊക്കെ പിന്നീടാണ് ചെയ്യുന്നുള്ളൂ. ഈ ഒരു പാനലിൽ മൈക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ മെയിൻ ചാനലിൽ നോക്കിയാൽ മതി. ഇനി ഈ കാണുന്ന ഈ റെഡ് വയർ നമ്മൾ എഫ് മാൻറ്റിനായിട്ട് കണക്ട് ചെയ്തേക്കുന്നതാണ്. ഈ ഒരു വയർ ക്യാബിനറ്റിൻ്റെ പുറത്തേക്ക് എടുക്കും. ഈ ഒരു പാനലിൽ എഫ് റേറ്റ് അത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ആന്റിയിൽ നിന്ന് കണക്ട് ചെയ്ത് ഉപയോഗിക്കണമെന്നില്ല. ഈ ഒരു ക്യാബിൻ്റെ കവറും കൂടി നമുക്ക് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചാൽ മതി. ഇങ്ങനെയുള്ള പാനലുകളൊക്കെ മിക്കവരും മേടിക്കുന്ന പെൻ ഡ്രൈവ് അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ആർ സി സോക്കറ്റ് അങ്ങനെയുള്ള കണക്ഷൻസ് ഒന്നും ആവശ്യമില്ല. ഇതിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യുക, രണ്ട് സ്പീക്കറും കണക്ട് ചെയ്യുക, പാട്ട് വെക്കുക, ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഒരു പാനലിൽ അനൗൺസ്മെൻറ്റ് ഉണ്ട്. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന പാനലിൽ എന്തായാലും അനൗൺസ്മെൻറ്റ് കാണാതിരിക്കില്ല. അനൗൺസ്മെൻറ്റ് ഉണ്ടെങ്കിലും വെറുപ്പിക്കുന്ന രീതിയിലുള്ളതല്ല, ചെറിയൊരു മയമൊക്കെ ഉണ്ട്.
U S B driver mode, F M mode, Line in mode, Bluetooth mode.
ഇനി ഇതിലെ ബാസ്, ട്രിബിള്, എക്കോ, മൈക്കിൻ്റെ വോളിയം ഇതെല്ലാം കൂട്ടും കുറയ്ക്കുക അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം സെലക്ട് ചെയ്യാനായിട്ട് റിമോട്ടിലുള്ള ഇ ക്യൂ ബട്ടൺ ഇതിൽ പ്രസ് ചെയ്താൽ മതി. ഒന്നാമത് വരുന്നത് ബാസ്, രണ്ടാമത് ട്രിബിള്, മൂന്നാമത് മൈക്കിൻ്റെ വോളിയം, നാലാമത് എക്കോ. ഇതൊക്കെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. പണ്ടൊക്കെ നമുക്കൊരു ആംപ്ലിഫയർ ഉണ്ടാക്കിയെടുക്കലെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇങ്ങനെയുള്ള പാനലുകൾ കിട്ടുന്നതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി കൂടി ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
വില്ലായി മാറും നേരം ആ
കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ കാരണമാണ് നമ്മൾ അധികം പാട്ട് പ്ലേ ചെയ്ത് കേൾപ്പിക്കാത്തത്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പാനൽ വർക്ക് ചെയ്യുന്നത് പന്ത്രണ്ട് വോൾട്ടിലാണ്. എന്നിട്ട് പോലും നല്ല രീതിയിലുള്ള സൗണ്ട് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ഞാനിത് ഫുൾ വോളിയം വെക്കാതെയാണ് വെച്ചത്, എന്നിട്ട് പോലും നല്ലൊരു സൗണ്ട് ഔട്ട്പുട്ട് ഉണ്ട്. പിന്നെ ഇരുപത്തിനാല് വോൾട്ട് കൊടുത്തിനാണ് മാക്സിമം സൗണ്ട് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും മേടിച്ച് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഓഡിയോ പ്ലെയർ പാനലാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൽ ബൂഫറോ സ്പീക്കറോ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. സബ് ഊഫർ ഉപയോഗിക്കാൻ പറ്റില്ല, സബ് ഊഫർ ഔട്ടില്ല. അതുപോലെ ഒരു സ്പീക്കർ ഔട്ട്പുട്ട് ചാനലിൽ ഒന്ന് കൂടുതൽ സ്പീക്കർ കണക്ട് ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക, അത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ മേടിച്ചത് തൊടുപുഴയുള്ള കിഷോർ ഓഡിയോസിൽ നിന്നാണ്. പിന്നെ ഈ ഒരു പാനലിൽ എഫ് ഡി വലിയ ക്ലിയർ ആയിട്ടൊന്നും കിട്ടുന്നില്ല, അതും കൂടി ഒന്ന് കേൾപ്പിച്ച് തരാം.
സീർകൊണ്ട് വന്നെങ്കിൽ.
നേരിട്ട് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും നിർദ്ദേശം അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.